തുക ലഭിച്ചില്ല.
അല്ലല്ലല്ല, ഈ കൊടുത്ത പദ്ധതിയുടെ പണം ചെലവാക്കിയിട്ടില്ല. ആ കൊടുത്ത പദ്ധതിയുടെ പണം ചെലവാക്കാതെ ഇനിയും ഞങ്ങൾ പുതിയ പദ്ധതി ഉണ്ടാക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോഴാണ് കേന്ദ്രം പറഞ്ഞത് ആദ്യം കൊടുത്തതിൻ്റെ ചെലവാക്കാദ്യം, അത് നടപ്പിലാക്കി കഴിഞ്ഞിട്ട് അടുത്ത കാര്യം. കഴിഞ്ഞ നിയമസഭകളിൽ തന്നെ, നിയമസഭാ സമ്മേളനങ്ങളിൽ ഈ വിവരം മുഴുവൻ പുറത്തു വന്നതാണ്. 48 കോടിയോ 50 കോടിയോ പൈസ കൊടുത്തിട്ട് ആ പണം ചെലവഴിച്ചിട്ടില്ല ഇപ്പോഴും. കൊടുത്ത പണം ചെലവഴിക്കാത്ത നിരവധി പദ്ധതികളുണ്ട് ഈ കേരളത്തിലെ. ഇവരുടെ ഇത് മാത്രമല്ല, പട്ടികവർഗ മേഖല, ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്നതല്ലേ, അവർക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള നിരവധി വലിയ തുക ചെലവഴിക്കാതെ വെച്ചിരിക്കുകയാണ്. അത് ലാപ്സാവും. ഡിസംബർ, ഇതിപ്പോൾ ഫെബ്രുവരി മാസമായി. ഫെബ്രുവരി മാസമായിട്ടും പട്ടികവർഗ ക്ഷേമത്തിന് വേണ്ടിയിട്ട് കൊടുത്ത പണം ചെലവാക്കിയിട്ടില്ല. മലയോര മേഖലയിൽ കർഷകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട്, വന്യജീവി ശല്യം തടയാൻ വേണ്ടിയിട്ട് ഒക്കെ കിടങ്ങ് ഒഴിക്കാൻ, കമ്പിവേലി കെട്ടാൻ, വൈദ്യുതി വേലി കെട്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. കേന്ദ്രത്തിൻ്റെ നിയമം മാറ്റാൻ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കുക, പ്രഖ്യാപിച്ചതുകൊണ്ട് അവർക്ക് ഈ ബോർഡ് കാണിച്ചു കൊടുക്കുക, നിങ്ങൾ ക്ഷുദ്രജീവിയാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ആ ജീവി തിരിച്ചു പോകും. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടപടിയല്ലേ ഉണ്ടാവേണ്ടത്?
മിസ്റ്റർ, ഈ ഭാരത് അരി ഇപ്പോൾ കേരളത്തിലെത്തിയിരിക്കുകയാണ്.
ബാല,
ഭാരത് അരി, ഭാരത് റൈസ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ
അത് രാഷ്ട്രീയ അജണ്ടയാക്കി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കൊണ്ടുവന്നു എന്നൊക്കെയാണ് സംസ്ഥാന ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ.
അല്ല, തെരഞ്ഞെടുപ്പിന് മുൻപും പിൻപും ഒക്കെ നടക്കുമല്ലോ. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത് കൊണ്ടുവന്നത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. എപ്പോഴും അങ്ങനെയായിരിക്കുമല്ലോ. തെരഞ്ഞെടുപ്പിന് മുൻപ് പിൻപ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല. ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടിന് പരിഹാരം കണ്ടെത്താൻ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ നടപടിയെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം. തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതുകൊണ്ട് ആൾക്കാരൊക്കെ പട്ടിണി കിടന്നോട്ടെ, ബുദ്ധിമുട്ടിക്കോട്ടെ, പണമില്ലെങ്കിലും അവർ അരി വാങ്ങണ്ട എന്ന് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവരിപ്പോൾ ചെയ്യുന്നത് ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ, കോൺഗ്രസിൻ്റെയും CPM-ൻ്റെ ആവശ്യം, ഈ ആളുകൾക്ക് 80 കോടി പേർ ആളുകൾക്ക് കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ഏതാണ്ട് കോവിഡ് കാലത്ത് തുടങ്ങിയിട്ടുള്ള സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന പദ്ധതി, ആ പദ്ധതി നിർത്തലാക്കണമെന്നടക്കം ഇവരാവശ്യപ്പെടുകയാണ്. ഇവർ പറയുന്നത് 25 കോടി ആളുകൾ പട്ടിണിയിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന് മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെന്തിനാ 80 കോടി ആളുകൾക്ക് അരി കൊടുക്കുന്നതെന്നാണ്. കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും വളരെ കൃത്യമായിട്ട് പാർലമെന്റ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ 80 കോടി ജനങ്ങൾക്ക് അരി കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി, ആ പദ്ധതി തുടർന്നും മുന്നോട്ട് പോകും.
ഈ ഭാരത് റൈസിന്റെ കാര്യത്തിൽ ഈ
കശുവണ്ടി പറയുന്നത് തൃശ്ശൂരിൽ മാത്രം അത് വിതരണം ചെയ്യുന്ന
അല്ല, ബാക്കി അത് തൃശ്ശൂർ അവിടെ പാലക്കാട് നിന്ന് എത്തിയിട്ട് തൃശ്ശൂർ ആദ്യം എത്തിയെന്നുള്ളൂ.
അങ്ങ് പറഞ്ഞത് രാഷ്ട്രീയമാണെന്നാണ്.
ബാക്കിയുള്ള സ്ഥലങ്ങളിലും കൂടി വന്നാൽ പ്രശ്നം തീർന്നല്ലോ. എല്ലാ സ്ഥലത്തും കൊണ്ടുവരും, ആറ്റിങ്ങലും കൊണ്ടുവരും, തിരുവനന്തപുരത്തും കൊണ്ടുവരും, എല്ലാ സ്ഥലത്തും കൊണ്ടുവരും. അതിപ്പോൾ ആദ്യം പാലക്കാട് നിന്ന് അവിടെ നിന്ന് വരുമ്പോൾ, പാലക്കാട് നിന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യം എത്തുക പാലക്കാട്, തൃശ്ശൂർ, അവിടെ നിന്നല്ലേ പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ. അത്രേ ഉള്ളൂ. തൃശ്ശൂർ മാത്രം കൊടുത്തതിലാണ് വിരോധമെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തും കൂടി കൊടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.